നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്നുള്ള സ്ഥലത്താണ്. അത്ഭുതകരവും ഉപകാരപ്രദവും എന്നുള്ള ഒരു ഗ്രാമം. അവിടെ നിന്ന് തന്നെ പറയാം, ഇവിടുത്തെ വിശാലമായ ഇന്റർലോക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ ഒരു ഇന്റർലോക്ക് പല പഞ്ചായത്തുകളോ അല്ലെങ്കിൽ സർക്കാരോ നടത്തേണ്ടതായ പല വികസനങ്ങളും ഒരു യുവാവ് സ്വന്തം കമ്പനിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നിർമ്മിച്ചതാണല്ലോ.
സാറിന്റെ പേര്?
എൻ്റെ പേര് ജയകുമാർ.
സാർ, ഞാൻ വരുന്ന വഴിക്ക് ഒരു 2 കിലോമീറ്ററോളം ഇന്റർലോക്ക് ഉള്ളൊരു വഴി കണ്ടു. അത് സാറാണ് നിർമ്മിച്ചതെന്നും അതിന്റെ പ്ലാനൊക്കെ സാറിന്റെ ആണെന്നാണ്. അങ്ങനെ ഒരു റോഡ് വരാനുള്ള സാറിന്റെ സാഹചര്യം എന്തായിരുന്നു?
അത് ഈ ക്വാറി തന്നെയാണ്. ഞങ്ങളൊരു 10-30 വർഷം കൊണ്ട് ഈ ക്വാറി കൊണ്ടൊക്കെയാണ് നമ്മൾ ഉപജീവനമാർഗം നടത്തി വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കവേ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൂന്ന് പേര് വരുമ്പോഴത്തേക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളിപ്പോൾ ഈ വിപുലമായിട്ടൊക്കെ എപ്പോഴും എല്ലാ ലൈസൻസൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇത് തുറന്നു പോകാൻ പറ്റും. അപ്പോൾ ലൈസൻസിൻ്റെ എണ്ണമൊക്കെ കൂടി വന്ന അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരെയും കൂടിയൊക്കെ ചേർത്ത് എല്ലാ ലൈസൻസും ഒക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ ഈ ക്വാറി പ്രവർത്തിക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ റോഡ് വലിയ വിഷയമായി. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇതിലേ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായി. പിന്നെ പഞ്ചായത്ത് തലത്തിലുള്ള ചെറിയ ഫണ്ട് ഉപയോഗിച്ചുള്ള ചെറിയ റോഡുകളായിരുന്നു, മൊത്തം താന്നൊക്കെ പോകും. അങ്ങനെ നാട്ടുകാർക്ക് ശല്യമായി വന്നപ്പോഴത്തേക്ക് പഞ്ചായത്തുമായിട്ട് ഞങ്ങൾ ധാരണ ഉണ്ടാക്കി ഈ റോഡ് നമ്മൾ തന്നെ സ്വന്തം പൈസയ്ക്ക് ചെയ്യാമെന്നുള്ള തീരുമാനം ഉണ്ടായി. ഇവിടെ തന്നെ ഒരു 10-60 പേര് ഈ ക്വാറി കൊണ്ട് ഉപജീവനമാർഗം നടത്തുന്നുണ്ട്. അപ്പം എന്നെ ലൈസൻസ് എന്ന് ഞാനല്ല കറക്റ്റ് പറഞ്ഞ, പക്ഷേ ഞാൻ പണ്ട് തൊട്ടേ ഇതിൻ്റെ അകത്തുള്ളതുകൊണ്ട് ഞാനൊരു ഷെയറുകാരനായിട്ട് ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഞാൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. എൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത് ഈ ക്വാറിയൊക്കെ.
അപ്പം ഈ റോഡ് ഇങ്ങനെ വന്നതുകൊണ്ട് നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
വളരെ സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാം ഉള്ളതുപോലെ അല്ല നമ്മൾ ഈ ചെയ്തേക്കുന്നത്.
ഉം.
ആ റോഡിൽ തന്നെ പഞ്ചായത്തുമായിട്ട് നമ്മളൊരു കരാർ വെച്ചപ്പോഴത്തേക്ക് തന്നെ പഞ്ചായത്ത് പറഞ്ഞിരുന്നു, പൊതുജനങ്ങൾക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകാൻ പാടില്ല.
ഉം. ഉം.
പിന്നെ ഏതെങ്കിലും ഒരു സംവിധാനം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് നമുക്കത് മാറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ പൊതു ഒരു ഇതായിട്ട് നമുക്ക് ഒരു സ്വാതന്ത്ര്യം അവർ തന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ മൂന്നാലഞ്ച് പേര് ആ റോഡ് തന്നെ തൂത്ത് വൃത്തിയാക്കാൻ വേണ്ടി നമ്മളവിടെ നിർത്തിയിട്ടുണ്ട്.
ഉം.
അത് കണ്ടില്ലേ വന്നത്?
ആ, കണ്ടായിരുന്നു. വളരെ വളരെ വൃത്തിയുള്ള സ്ഥലമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആ പിന്നെ അതിൻ്റെ മെയിൻ്റെനൻസ്, പിന്നെ അതിലുള്ള കുടിവെള്ള പദ്ധതി, ഇതെല്ലാം ഞങ്ങൾ തന്നെ അങ്ങ് ചെയ്യും.
ഉം.
പഞ്ചായത്തിൻ്റെ എന്ന് വെച്ചാൽ പഞ്ചായത്ത് വലിയ പഞ്ചായത്താണെന്നുണ്ടെങ്കിൽ ഈ റോഡൊന്നും ഇത്ര ഇതിനകത്ത് ചെയ്യാനുള്ളൊരു ആസ്തിയൊന്നും പഞ്ചായത്തിനില്ല.
ഉം.
അവർക്ക് കിട്ടുന്ന ഫണ്ടൊക്കെ വെച്ച് ചുരുങ്ങിയ രീതിയിലൊക്കെ പറ്റൂ.
ഉം.
ഇപ്പോൾ 1 കോടി രൂപ കിട്ടണമെങ്കിൽ അത് 10 പാർട്ടിലായിട്ട് വിനിയോഗിക്കേണ്ടി വരും.
അതെ അതെ.
ഈ 10 ലക്ഷം രൂപ കൊണ്ടൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് കാശായി ഇതിൽ നിന്ന് കിട്ടണ ഒരു വിഹിതം ഈ റോഡിന് വേണ്ടി തന്നെ വിനിയോഗിക്കുന്നുണ്ട്.
ഉം. സർ, ഇനി പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ?
അല്ല, ഇത് തുടർന്ന് മുന്നിലോട്ട് പോകാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയ സംരംഭങ്ങളിലൊക്കെ മനസ്സുണ്ട്, വല്ലതും ചെയ്തു പോകണമെന്നുള്ള.
ഉം. ഉം.
ഇപ്പം റോഡ് തന്നെ വലിയൊരു കാര്യമല്ല.
ഉം.
അപ്പം അവിടെ നിന്നേ വന്നത് ഏതാണ്ട് ഒരു 2-2.5 കിലോമീറ്ററാണ്.
അതെ.
അത് ഇനിയും പൂർത്തിയാക്കാനുണ്ട് കുറച്ച് സ്ഥലങ്ങൾ.
ഉം.
നമ്മൾ കിട്ടണ ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് നമ്മളെ കയ്യിൽ വരുന്നതിനനുസരിച്ച് നമ്മൾ ആ ഭാഗമെല്ലാം ക്ലിയർ ആക്കിയാണ് വരണം.
ശരിക്കും സർക്കാരുമായിട്ട് സൗഹൃദം പുലർത്തി തന്നെയാണ് ഇങ്ങനെ ഒരു വർക്ക്.
ആ തന്നെ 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 അവർക്കെല്ലാവർക്കും നല്ല കാര്യങ്ങളാണ്.
ഉം.
പിന്നെ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യാം എന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണമുണ്ട്. സർക്കാരിനെ തന്നെ ചെയ്യിക്കണം, നാട്ടുകാരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കണം, അങ്ങനെയുള്ളതൊന്നും അല്ല.
അതെ. ഉം. ഉം.
അതുകൊണ്ട് അവർ നാട്ടുകാരും ഞങ്ങളോട് നന്നായി സഹകരിക്കണം.
ഉം.
എല്ലാം ഈ ചുറ്റുവട്ടമുള്ളവരാണ് ജോലിക്കാരും ആളുകളെല്ലാം.
ഓക്കെ. അപ്പൊ ഏകദേശം ഈ ചുറ്റുവട്ടമുള്ളതിന് കൂടുതൽ ആൾക്കാരും ഈ ക്വാറികളിൽ ജോലി ചെയ്യുന്നവരാണ്.
എല്ലാവരും ജോലിക്കാർ. ഒരു പ്രത്യേക ഒരു സമൂഹം ഇതിൻ്റെ അകത്തെല്ലാവരും ഈ പരിസരത്തുള്ളവരാണ്.
ഉം.
അപ്പം ഈ ഒരു ക്വാറി ഒരു കുറച്ച് ദിവസം കൂടെ ഒന്ന് നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർക്ക് തന്നെയാണ് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാകുന്നത്.
ശരിക്കും വരുമാനം മൊത്തം.
അവർ തന്നെ വലിയ വിഷയത്താണ് പട്ടിണിയായി പോകും.
ഉം.
ഇപ്പോഴത്തെ സാഹചര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഈ വർദ്ധിച്ചു വരുന്ന ഫൈൻ നമ്മളെ കൊണ്ട് അധികം താങ്ങാൻ പറ്റില്ല.
ഉം. ഉം.
ഈ ചില ക്വാറികളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു
ഉം.
ചെറിയൊരു സംരംഭമാണ്.
ഉം.
അപ്പോൾ ഫൈനൊക്കെ ഈ വലുതായിട്ട് ഈടാക്കി കൊണ്ടുവരുന്നു. അത് പോട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഫൈനിന് വേണ്ടിയൊക്കെ കുറച്ച് ദിവസം നിർത്തിയിടും.
ഉം.
അത് ഒരു മാസം 2 മാസമൊക്കെ ചിലപ്പോൾ ഞാൻ നീണ്ടു പോകാറുണ്ട്.
ഉം.
അതിങ്ങനെ നീണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് കുറേശ്ശെ ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോഴും വളരെ ബുദ്ധിമുട്ടിലാണ്. ഇതെല്ലാം ഓടിപ്പോണ്ടേ.
ഉം.
പിന്നെ എല്ലാവരും ഒരു ജീവിതമാർഗം എന്നുള്ള രീതിയിൽ മാത്രമേ ഉള്ളൂ. സമ്പാദിക്കാനൊന്നും പറ്റിയില്ല. കിട്ടണെല്ലാം ഇങ്ങനെ ഒരു അങ്ങനെ സർക്കാരിന് കൊടുക്കുക, പിന്നെ നേരെ ചിലവാക്കി കൊണ്ടുവരിക.
അതിൽ തന്നെ കൊടുക്കണം.
ഞങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും പോവാം. ഇതിപ്പോൾ തുടർന്നങ്ങ് ഒരേ കണക്കിന് പോയാൽ വിഷയമില്ല.
ഉം.
ലൈസൻസൊക്കെ പുതുക്കണതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കാലതാമസം ഇല്ലാതെ പെട്ടെന്ന് പുതുക്കി കിട്ടുമെങ്കിൽ നമുക്ക് പൈസ ഒക്കെ അടച്ച്, ഇത് പൈസ അടയ്ക്കാൻ തന്നെ ചെല്ലുമ്പോഴത്തേക്കും ആദ്യം ഒരു റൗണ്ട് വന്നിട്ട് അവരൊരു അളവൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ കുറേ നേരം നീട്ടിപ്പോവും.
ഉം.
അളന്നെല്ലാം കറക്റ്റ് ചെയ്ത് പിന്നെ അതിന് 18, പിന്നെ ഈ 18 ചിലപ്പം ഈ ഇതുവരെ പോയതുപോലെ റോഡുണ്ടാക്കിയ കണക്കല്ല, മറ്റുള്ളതെല്ലാം പിന്നെ പോയി സംഘടിച്ചുകൊണ്ട് വരേണ്ടി വരും.
ഉം.
സംഘടിച്ച് കടമൊക്കെ മറിച്ച് പല ട്രഷറിയിൽ നിന്നൊക്കെ പോയി പൈസകൾ മേടിച്ച് കൊണ്ടുവന്ന് അടച്ച് വീണ്ടും നമ്മളൊരു ഘട്ടം എത്തി വരുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊന്ന് പൊളിഞ്ഞു നിൽക്കുന്ന ഒരു രീതിയാണ്.
ഉം. ഇല്ല. ചേട്ടാ, ഇപ്പം 2 കിലോമീറ്ററോളം വരുന്ന ഒരു ഇന്റർലോക്ക് റോഡ് നമ്മൾ കണ്ടു. അതിന്റെ ആ ഇന്റർലോക്ക് ചെയ്യുന്ന ആ റോഡിന്റെ അടുത്താണ് വീട് എന്നുള്ളത് അറിയാം. എങ്ങനെ ഉണ്ടായിരുന്നു ആ വീട് ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ ഇതൊക്കെ?
ഇവിടെ ഈ ആദർശ് ക്വാറി എന്ന് പറഞ്ഞൊരു ക്വാറി വരുമ്പോൾ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലായിരുന്നു.
ഉം.
ആകെ നമുക്കൊരു വിഷമമായിരുന്നു, എങ്ങനെയാവും എന്താവും എന്നൊരു വിചാരമായിരുന്നു.
ഓ, ഓ.
പക്ഷെ അവർ വന്നതിന് ശേഷം നാട്ടിലുണ്ടായ പുരോഗതി എന്ന് പറഞ്ഞാൽ നമ്മളെ റോഡ് തന്നെ കണ്ടല്ലോ, 2 കിലോമീറ്റർ ആനന്ദപുരത്ത് പഞ്ചായത്തുകാർ അവർക്ക് കൊടുത്ത് ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ. ഉം. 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 ഓ.
പിന്നെ ഒരു 10-65 കുടുംബവും ഇപ്പോൾ അവരുടെ ഇതിൽ നല്ല അന്തസ്സായിട്ട് കഴിക്കുന്നു.
ഉം. ഉം.
അതിലൊക്കെ നമുക്കിപ്പോൾ നേരത്തെ വിഷമമായിരുന്നെങ്കിലും ഇപ്പം നമ്മൾ വളരെ സന്തുഷ്ടരാണ്.
ഉം. ഉം. ശരിക്കും നല്ലൊരു വഴി കുട്ടികൾക്കൊക്കെ പോവാനും അധികം നമുക്ക് അപകടമൊന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു നല്ല വഴിയായിട്ടുള്ളത്.
വളരെ നല്ലൊരു വഴിയുണ്ടായി.
ഉം.
ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഫുട്ബോൾ കളിക്കാം, ആ വിധത്തിലുള്ള വേദിക്കാണ് ആ റോഡ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
VMTV ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം. Signing off, Rahala Krishna.